എനിക്ക് തോന്നുന്നു അത് റായ്ബറേലിയേക്കാൾ കൂടുതൽ അമേഠി ആയിരുന്നെങ്കിലായിരുന്നു
ഉണ്ടായിരുന്നു
യെസ്,
കുറച്ചുകൂടി. ഇപ്പോൾ
ഒരു ഫൈറ്റ് എന്ന് പറഞ്ഞാൽ.
അതെ, ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് നമുക്ക് കിട്ടുമായിരുന്നു.
ഷമ്മി പറയുന്ന തരത്തിലുള്ള ഒരു ഫൈറ്റ് ഫീൽ ഉണ്ടാകുക അതാണ്.
കാരണം ഈ പറയുന്ന സ്മൃതി ഇറാനിക്കെതിരെ നിൽക്കുന്നു, ബി ജെ പി നെഞ്ചി വിരിച്ച് നേരിടാൻ രാഹുൽ ഗാന്ധി നിൽക്കുന്നു എന്നൊരു ഫീൽ ഉണ്ടാകില്ലായിരുന്നു.
അല്ല, മാത്രമല്ല ശരത്ത് പറഞ്ഞതിന് മറ്റൊരു ആംഗിൾ കൂടിയുണ്ട്.
നമുക്ക് ഈ നമ്മ.
ഇപ്പോൾ അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് ശേഷം സ്മൃതി ഇറാനിക്ക് അത്തരത്തിലൊരു ഹീറോയിക് പരിവേഷം ഇതിപ്പോൾ ഇപ്പോഴേ കിട്ടി.
ആ അവരെ അവരെ പേടിച്ചോടി രാഹുൽ എന്നൊരു പരിവേഷത്തിലേക്ക് അവരെത്തുകയാണ്.
മത്സരത്തിന് മുന്നേ സ്മൃതി ഇറാനി ഏറ്റവും അതെ, അതിലേറ്റവും രസം സ്മൃതി വെല്ലുവിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ
എന്ന് വെച്ചാൽ മനു പറഞ്ഞതുപോലെ അമേഠി ഇപ്പോഴേ കോൺഗ്രസ് കൈയൊഴിഞ്ഞു കഴിഞ്ഞു
ധൈര്യമുണ്ടെങ്കിൽ
ആ യെസ്,
കൈയൊഴിഞ്ഞു
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതിനകത്ത് പ്രതീക്ഷ.
ഉറപ്പായിട്ടും.
ഇനി നമ്മളുണ്ടല്ലോ ഇതിൽ നമ്മൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും മനു അല്പം മുമ്പ് പറഞ്ഞു റായ്ബറേലി ഏറ്റവും സുരക്ഷിത മണ്ഡലമാണ്, ജയിക്കും, ഒരു പ്രശ്നവുമില്ല, കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്.
ഒരു ഒരു വൺ
ഇത്തവണത്തെ മാത്രം, ഇത്തവണ
അതെ, ഇത്തവണ
ടൈമാണ് വൺ
മാത്രം
മാത്രം, അതെ വൺ ടൈമാണ്.
ടൈമാണ്
അത് ഇത്തവണ മാത്രമെന്ന് നമ്മൾ പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള അഞ്ചു വർഷത്തെ കാലാവധി അതിൽ ഉണ്ടാകുമോ എന്നുള്ളത് സംശയമുണ്ട്.
അല്ല, അത് അത് മറ്റൊരു പ്രധാനപ്പെട്ട
അതൊന്നുണ്ട്.
അത്
വിഷയമുണ്ട്
ഇപ്പോൾ ഉദാഹരണത്തിന് വയനാട് നോക്കിയാലും ഇതേ ഇതേ ഒരു ഒരു ലക്ഷണമുണ്ട്.
രണ്ടാമത്തെ പോയിന്റ്. അതെ, ഇതേ പ്രശ്നമുണ്ട്.
ഉണ്ട്.
കാരണം കഴിഞ്ഞ തവണ അസാമാന്യമായിട്ടുള്ളൊരു ഓളം ഉണ്ടായിരുന്നു അദ്ദേഹം വരുമ്പോൾ.
ഇപ്പൊ നമ്മള്
ഇത്തവണ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലാണ് ഏറ്റവും അധികം പോളിംഗ് കുറയുന്ന നിലയിലേക്ക് വന്നിട്ടുള്ളൊരു ഘടകം. അദ്ദേഹത്തിൻ്റെ ആ വലിയ ഭൂരിപക്ഷം ഒരാളും ഇന്ന് കാണുന്നില്ല. ശക്തമായ മത്സരം അവിടെ കൊടുത്തിരുന്നു. ഇനി യു ഡി എഫ് ജയിച്ചാൽ തന്നെ യു ഡി എഫ്
ഇനി മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കഴിഞ്ഞ തവണ അമേഠിയിൽ ഒരു ഭയം ഉണ്ടായപ്പോൾ വയനാട്ടിലേക്ക് വരുന്നു, ഒരു പക്ഷെ തിരിച്ചുമാകാം. ഇത്തവണ വയനാട്ടിൽ ഒരു ഭയമുള്ള സാഹചര്യത്തിൽ
അതുകൊണ്ട് റായ്ബറേലിക്ക്,
റായ്ബറേലിയിൽ പോയത്.
മറ്റൊരു സുരക്ഷിത മണ്ഡലം കണ്ടെത്തുന്നതുമാകാം.
അതായത്.
റായ്ബറേലി പോലെ ഒരു സുരക്ഷിത മണ്ഡലം നിലവിൽ മറ്റൊന്നില്ല കോൺഗ്രസിന്.